ഉപൈതി ഉപൈതു എന്ന് ഉണ്ടാകുന്നത്, അതായത് ലോകം സുഖത്തെ പ്രാപിക്കട്ടെ എന്ന്. ചിരായ പാപം ന കുർവന്തു എന്ന് പറഞ്ഞാൽ വളരെ കാലം പാപം ചെയ്യാതിരിക്കട്ടെ. ഏതേ ഇവർ സംഗ്രാമ മൃത്യും അധിഗമ്യ, സംഗ്രാമ യുദ്ധമാണ്, അതായത് മൃത്യും മരണത്തെ അധിഗമ്യ എന്ന് പറഞ്ഞാൽ പ്രാപിച്ചിട്ട്, അതായത് മരിച്ചിട്ട്, ദിവം പ്രയാന്തു, ദിവം പ്രയാന്തു എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലേക്ക് പ്രയാണം ചെയ്യട്ടെ, ഓടട്ടെ, അതായത് സ്വർഗത്തെ പ്രാപിക്കട്ടെ എന്ന് ദേവി ഇതി മത്വ, അങ്ങനെ ദേവി ഇങ്ങനെ വിചാരിച്ചിട്ട് ത്വം അഹിതാൻ വിനിഹംസി, അഹിതാൻ വിനിഹംസി എന്ന ത്വം നിനക്ക് അഹിതമായവരെ, അതായത് ദേവി ത്വം നിന്തിരുവടി അവിടുന്ന് ദേവി അഹിതം ചെയ്തവരെ, അതായത് ശത്രുക്കളെ കൊല്ലുന്നു, നൂനം നിശ്ചയം. അപ്പം നമുക്കതിൻ്റെ മീനിങ് നോക്കാം. അതായത് അല്ലയോ ദേവി, ഈ മഹിഷാസുരാദികളൊക്കെ അവിടുത്തെ കൈകൊണ്ട് വധിക്കപ്പെട്ടിട്ട് ലോകം സുഖത്തെ പ്രാപിക്കട്ടെ. അപ്രകാരം മഹാവ്യാധികളൊക്കെ ഉണ്ടായിരിക്കുന്ന നരകത്തിനായിക്കൊണ്ട് വളരെ കാലം ഇവർ പാപം ചെയ്യാത്തവരായിരിക്കട്ടെ എന്ന് ഇങ്ങനെ ദേവി വിചാരിച്ചുകൊണ്ടായിരിക്കും അവരെ കൊന്നത് എന്നാണ് പറയുന്നത്. ഈ അസുരന്മാർ യുദ്ധത്തിൽ മരിച്ചിട്ട് സ്വർഗത്തെ പ്രാപിക്കട്ടെ എന്ന് ദേവി വിചാരിച്ചിട്ടുണ്ടാകും. അവിടെ നിന്ന് ഇങ്ങനെ വിചാരിച്ചിട്ട് തന്നെയാണ് ശത്രുക്കളെ വധിക്കുന്നത്. ഇത് നിശ്ചയമായിട്ടും അങ്ങനെ ആകാനേ സാധ്യതയുള്ളൂ എന്ന് ഇവിടെ ദേവന്മാർ പറയുകയാണ്. ദേവി സകല പ്രാണികൾക്കും ഉപകാരം ചെയ്യുന്നതിന് ശ്രദ്ധയോടുകൂടി സദാ അലിഞ്ഞ മനസ്സോടുകൂടിയിരിക്കുന്നവളാണ്. എങ്കിൽ പിന്നെ എങ്ങനെയാണ് അസുരന്മാരെ നിഗ്രഹിച്ചത് എന്നുള്ളതിന് സമാധാനമാണ് ഈ പറഞ്ഞിരിക്കുന്നത്. അതായത് ലോകത്തിന് തന്നെ ദ്രോഹികളായിരുന്ന ഈ മഹിഷാസുരാദികൾ അവിടുത്തെ കൈകൊണ്ട് യുദ്ധത്തിൽ വധിക്കപ്പെട്ടിട്ട് ഉപദ്രവത്തോടു കൂടാത്തവരായി സുഖത്തെ പ്രാപിക്കട്ടെ എന്നും, അങ്ങനെ മൂന്ന് ലോകങ്ങളെയും ഉപദ്രവിക്കുന്ന ഈ മഹിഷാസുരന്മാരും സൈന്യങ്ങളും നരകത്തിനായിട്ട് വളരെ കാലം പാപം ചെയ്യാതിരിക്കട്ടെ എന്നും, യുദ്ധത്തിൽ മരണം സംഭവിച്ചിട്ട് വീരസ്വർഗം പ്രാപിക്കട്ടെ എന്നും ഒക്കെ വിചാരിച്ച് നിന്തിരുവടി, അതായത് ദേവി അനുഗ്രഹ ബുദ്ധിയോടുകൂടി തന്നെ ഈ മഹിഷാസുരനെയും അതുപോലെ മറ്റുള്ള അസുരന്മാരെയും നിഗ്രഹിച്ചിരിക്കുന്നു. അത് നിശ്ചയം തന്നെ എന്ന് ദേവന്മാർ പറയുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ഇനി അടുത്ത ശ്ലോകത്തിൽ അതിനെ സമർത്ഥിക്കുന്നത് പോലെയാണ് പറഞ്ഞിരിക്കുന്നത്. 19-ാമത്തെ ശ്ലോകം നോക്കുക. ദൃഷ്ട്വൈവ കിം ന ഭവതി പ്രകരോതി ഭസ്മ സർവാസുരാനരിഷു യത് പ്രഹിണോഷി ശസ്ത്രം ലോകാൻ പ്രയാന്തുരിഭവോഭിഃ ശസ്ത്രപൂത ഇദ്ധം മതിർഭവതി തേഷ്വഹിതേഷു സാധ്വി. ഭവതി സർവാസുരാൻ, അവിടുന്ന് ഭവതി എന്ന് പറഞ്ഞിരിക്കുന്ന ദേവി സകല അസുരന്മാരെയും ദൃഷ്ട്വാ ഏവ ദർശനം കൊണ്ട് തന്നെ ഭസ്മ കിം ന പ്രകരോതി, ഭസ്മമാക്കി ചെയ്യുന്നില്ലയോ എന്ന് പറഞ്ഞാൽ ഭസ്മമാക്കി കളഞ്ഞില്ലേ എന്ന്. അരിഷു എന്ന് പറഞ്ഞാൽ ശത്രുക്കൾ, അരി ശത്രു, അരിഷു ശത്രുക്കളിൽ, ശസ്ത്രം പ്രഹിണോഷി, ആയുധത്തെ പ്രയോഗിക്കുന്നു. യത് രിപവഹ അപി, അത് ഏത് എന്നത് ഈ ആയുധത്തെ പ്രയോഗിക്കുന്നത് അത് ശത്രുക്കളും ശസ്ത്രപൂതാഹ ആയുധം കൊണ്ട് ശുദ്ധന്മാരായിട്ട് ഈ ലോകാൻ പ്രയാന്തു സ്വർഗാദി ലോകങ്ങളെ പ്രാപിക്കട്ടെ. യുദ്ധം തേഷു അഹിതേഷു, ഇപ്രകാരം ആ ശത്രുക്കളിലും കൂടി സാധ്വിമതീ ഭവതി അവിടുന്ന് അനുഗ്രഹബുദ്ധിയോടെ പ്രവർത്തിക്കുന്നു. അത് ഹി നിശ്ചയം, അതായത് അല്ലയോ ദേവി, അവിടുന്ന് ദർശനമാത്രത്തിൽ തന്നെ സകല അസുരന്മാരെയും ഭസ്മമാക്കാൻ കഴിയുമെന്നുള്ള ഇരിക്കെ, അതായത് ആ കഴിവുള്ള ദേവി അങ്ങനെ ചെയ്യാതെ അവരിൽ ആയുധത്തെ പ്രയോഗിക്കുന്നത് എന്തിനാണ്? ആ ആയുധത്തെ പ്രയോഗിക്കുന്നത് കൊണ്ട് ശത്രുക്കളും ഈ ആയുധത്തിൻ്റെ സ്പർശനമേറ്റ്, ദേവിയുടെ കയ്യിൽ നിന്നുള്ള ആയുധ സ്പർശമേറ്റ് ശുദ്ധന്മാരായി സ്വർഗ ലോകത്തേക്ക് അതായത് സ്വർഗലോകം പോകട്ടെ, സ്വർഗത്ത് പോകട്ടെ എന്ന് വിചാരിച്ച് അവിടുത്തെ അനുഗ്രഹ ബുദ്ധിയല്ലേ അതിൻ്റെ പുറകിലെന്ന് ശത്രുക്കളും കൂടി അനുഗ്രഹ ബുദ്ധിയോടെ സ്വർഗലോകത്ത് പോയി ചേരട്ടെ എന്ന് വിചാരിച്ചല്ലേ, ഇത് നിശ്ചയമല്ലേ എന്ന് ദേവന്മാർ സംശയിക്കുകയാണ് ഇവിടെ. അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ് ഈ സ്തുതിയിൽ. അപ്പോൾ കണ്ണുകൊണ്ടൊന്ന് നോക്കിയാൽ തന്നെ ഭസ്മമാക്കി കളയാൻ ശക്തിയുള്ള ദേവി ആയുധങ്ങൾ പ്രയോഗിച്ചത് അവരെ ആയുധസ്പർശം കൊണ്ട് മോക്ഷത്തെ കൊടുത്ത് സ്വർഗത്തിലേക്ക് അയക്കാൻ പ്രാപ്തയായതുകൊണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇനി അടുത്ത ശ്ലോകം 20-ാമത്തെ. ഖഡ്ഗപ്രഭാനികര വിസ്ഫുരണൈസ്തഥോഗ്രൈ ശൂലാഗ്രകാന്തി നിവഹേന ദൃശോസുരാണാം എന്നാഗതാ വിലയമംശമതിന്ദു ഖണ്ഡയോഗ്യാനനം തവ വിലോകയതാം തതേതത്. തവ ഉഗ്രൈഹി നിന്തിരുവടിയുടെ ഉഗ്രങ്ങളായ ഖഡ്ഗപ്രഭാനികര വിസ്ഫുരണൈഹി, ഖഡ്ഗം വാള്, പ്രഭാനികരം ആ വാളിൻ്റെ ആ പ്രഭ, അത് എല്ലായിടത്തുമുള്ള, ഒരു വാളൊന്നുമല്ല ഒരുപാട് വാളുകളുണ്ട് കൈകളിലല്ലേ, ആ വാളിൻ്റെ പ്രഭ കൊണ്ട്, അതിൻ്റെ കൂട്ടം കൊണ്ട്, എല്ലായിടത്തുമുള്ള ആ പ്രസരണം കൊണ്ട്, തഥാ അപ്രകാരം, ശൂലാഗ്രകാന്തി നിവഹേന ശൂലാഗ്രങ്ങളുടെ ആ ജ്വലിക്കുന്ന പ്രകാശം കൊണ്ടും, അംശുമതിന്ദു ഖണ്ഡയോഗ്യാനനം, ഇവിടെ അംശു എന്ന് പറഞ്ഞിരിക്കുന്നത് ചന്ദ്രനോട് തന്നെയാണ്. അതായത് അംശുമതിന്ദു ഖണ്ഡം എന്ന് പറഞ്ഞാൽ പൂർണ്ണചന്ദ്രനല്ല, അർദ്ധചന്ദ്രനെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അംശുമത് ഇന്ദുഖണ്ഡം, ഇന്ദുഖണ്ഡം ഇന്ദു ചന്ദ്രനാണ്. ആ അമൃതകിരണനായ അർദ്ധചന്ദ്രനോടുകൂടിയ, അതായത് ഇപ്പം ദേവിയുടെ മുഖത്തിന് അർദ്ധചന്ദ്രാകാരമാണ് പറഞ്ഞിരിക്കുന്നത്. അവിടുത്തെ മുഖാരവിന്ദം വിലോകേതം, വിലോകേതം എന്ന് പറഞ്ഞാൽ നോക്കിക്കൊണ്ടിരിക്കുന്നവരായ അസുരാണാം ദൃശഃ, അസുരന്മാരുടെ കണ്ണുകളാണ്. ദൃശഃ എന്ന് പറഞ്ഞാൽ നോക്കിക്കൊണ്ടിരിക്കുന്നവരായ അസുരന്മാരുടെ കണ്ണുകൾ. വിലയം നാഗതാഹ, എന്തുകൊണ്ട് വിനാശത്തെ പ്രാപിച്ചില്ല, എന്തുകൊണ്ട് നശിച്ചില്ല, നാശത്തെ പ്രാപിച്ചില്ല എന്ന് പറഞ്ഞാൽ അവിടുത്തെ കണ്ണുകളുടെ ശക്തി കൊണ്ട് എന്തുകൊണ്ട് അവരുടെ കണ്ണുകൾ നശിച്ചില്ല. യത് എന്നത് തദേതത്, അത് യുക്തം തന്നെ എന്ന് പറഞ്ഞിരിക്കുകയാണ്. തദേതത് യത് അവരുടെ കണ്ണുകൾ നാശത്തെ പ്രാപിച്ചില്ല എന്നത് യുക്തിക്ക് നിരക്കുന്നത് തന്നെയാണ്. അല്ലയോ ദേവി, അവിടുത്തെ ഉഗ്രങ്ങളായ വാളിൻ്റെ അതുപോലെ തന്നെ ശൂലത്തിൻ്റെ ഒക്കെ ആ ശൂലാഗ്രങ്ങളുടെയൊക്കെ പ്രഭ കൊണ്ട് അസുരന്മാരുടെ കണ്ണുകൾ പൊട്ടിപ്പോകാതിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ചന്ദ്രക്കലയോടുകൂടിയ ആ ചന്ദ്രക്കല അർദ്ധചന്ദ്രനോട് സദൃശമായ അവിടുത്തെ മുഖത്തെ അവർ നോക്കിക്കൊണ്ടിരുന്നത് കൊണ്ടാണ് എന്ന് ദേവന്മാർ പറഞ്ഞിരിക്കുകയാണ്. ഇനി 20 ശ്ലോകമായി. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. ദേവിയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ, എപ്പോഴും ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.